B J P N D A Narendra Modi സർക്കാർ വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം അവർക്കൊരു തിരിച്ചടി തന്നെയാണ് ആ ഒരു തരത്തിൽ. കാരണം അവർ വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടന്നില്ല. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇപ്പോൾ അതായത് ബി ജെ പിക്ക് നിലവിൽ ഒരു ഭരിക്കാനായിട്ട് ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. സഖ്യകക്ഷികളുമായിട്ടുള്ള എൻ ഡി എ അലയൻസിന് തന്നെയാണ് ആ ഒരു തരത്തിൽ ഭൂരിപക്ഷം നിലവിൽ ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബി ജെ പിക്ക് എതിരെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്പീക്കർ, ആ ഒരു തരത്തിൽ സ്പീക്കറെ ആ ഒരു തരത്തിൽ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അത് ബി ജെ പിയിൽ നിന്നുമുള്ള ഒരു ഇത് ആവരുത് എന്നുള്ള തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ടി ഡി പി ഒരു സ്ഥാനാർത്ഥി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള തരത്തിലോട്ടുള്ള ഒരു വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, അതായത് ദേശീയ മാധ്യമങ്ങളിൽ പലതും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമാണെങ്കിൽ അവർ തമ്മിൽ ഒരു ധാരണയായിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പല വാർത്തകളും പുറത്തു വരുന്നത് ദേശീയ മാധ്യമങ്ങൾ കൊടുക്കുന്ന തരത്തിൽ. അതായത് B J P N D A Rajnath സിംഗുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിൽ അവർ തമ്മിലൊരു തീരുമാനമായിട്ടുണ്ടെന്നും ഒരു ധാരണയായിട്ടുണ്ടെന്നും അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന സ്പീക്കർ പദവി ബി ജെ പിക്ക് തന്നെയാണെന്നും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഈ പറയുന്ന എൻ ഡി എ അലയൻസിലോട്ടും ആ ഒരു തരത്തിൽ പോകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് അവർ ധാരണയായിരിക്കുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ പലതും കൊടുക്കുന്ന വാർത്തകളെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ സ്പീക്കർ പദവി ബി ജെ പിക്ക് ആണെങ്കിൽ അത് ഉറപ്പായിട്ടും ബി ജെ പിക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യവും വ്യക്തമാണ് പാർലമെന്റിൽ. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന കോൺഗ്രസും ഇന്ത്യ സഖ്യവും ആ ഒരു തരത്തിലുള്ള ഒരു കളി കളിക്കാൻ നോക്കിയതും. പക്ഷേ അത് ഇവിടെ ആ ഒരു തരത്തിൽ ഏറ്റില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ വാർത്തകൾ വരുന്ന പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന ബി ജെ പിക്ക് സ്പീക്കറും അതുപോലെ തന്നെ deputy speaker N D A alliance ആ ഒരു തരത്തിൽ J D U T T D P ആ ഒരു തരത്തിൽ പോകുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. ടി ഡി പിക്ക് ആ ഒരു തരത്തിൽ സ്പീക്കർ പദവി ആഗ്രഹമുണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ പല ഇതിലും വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അവർക്ക് ആ ഒരു തരത്തിലുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ള തരത്തിൽ. പക്ഷേ ബി ജെ പി അതൊരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു. ആ ഒരു തരത്തിൽ സ്പീക്കർ പദവി കൊടുക്കാമെന്നുള്ള കാര്യമൊന്നും തന്നെ ബി ജെ പി സമ്മതിച്ചില്ല. കാരണം ബി ബി ജെ പിക്ക് സ്പീക്കർ പദവി അവരുടെ ഇതിൽ തന്നെ നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഒരു മുഖ്യമായിട്ടുള്ള ആവശ്യം തന്നെയായിരുന്നു. അത് തന്നെയാണ് അവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും എന്നത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ടി ഡി പിക്ക് ആയാലും ജെ ഡി യുവിനായാലും അത് ശരിക്കും അവരുടെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം അവർക്ക് നിലവിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയും ബി ജെ പി പറയുന്നത് കേൾക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ടി ഡി പിയുടെയും ജെ ഡി യുടെയും ഒരു മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അവർക്ക് സംസ്ഥാന ഭരണം തന്നെയാണ്. അവരുടെ ആ സംസ്ഥാന ഭരണം അത് നിലനിർത്തുക, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പുരോഗമനങ്ങൾ, പലതരത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് അവരുടെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് അവർക്ക് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. നരേന്ദ്രമോദിയുടെ ആ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബി ജെ പി പറയുന്നത് അവർക്ക് ആ ഒരു തരത്തിൽ അംഗീകരിക്കേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് വിചാരിക്കുന്ന കണക്കോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിചാരിക്കുന്ന കണക്കോ ഒന്നും കാര്യങ്ങൾ ആ ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ തിരിച്ചടി ആയിരിക്കുന്നത്, അതായത് ഈ വരുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ, ആ ഒരു തരത്തിലുള്ള തീരുമാനമാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ തന്നെയാണ് ഈ ഒരു തരത്തിൽ ഇപ്പോൾ ബി ജെ പി ആ ഒരു തരത്തിൽ സ്പീക്കറും അതുപോലെ തന്നെ ഈ പറയുന്ന എൻ ഡി എ സഖ്യത്തിൽ തന്നെയാണ് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും വരുന്നത്. അതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പണി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ബി ജെ പി വിചാരിക്കുന്ന കണക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് ഏറെ കൂടുതലും സാധ്യത കാണുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇനി ഇതിൽ നിന്നും ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ബി ജെ പിയിൽ നിന്നുമുള്ള സ്പീക്കർ തന്നെയാണ്, അതുപോലെ തന്നെ എൻ ഡി എ അലയൻസിൽ നിന്ന് തന്നെയുള്ള ഡെപ്യൂട്ടി സ്പീക്കർ തന്നെയാണെങ്കിൽ അത് ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളവും അതൊരു തിരിച്ചടി തന്നെ ആയി മാറുമെന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ ബി ജെ പിയിൽ നിന്നും ഒരു സ്പീക്കറിനെ ആ ഒരു തരത്തിൽ അവർ ആഗ്രഹിക്കാത്തത് തന്നെ. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും ആ ഒരു തരത്തിൽ അവർ ഉദ്ദേശിക്കുന്ന കണക്ക് കാര്യങ്ങൾ നടക്കത്തില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ബി ജെ പി വിചാരിക്കുന്ന കണക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, അവരുടെ സ്പീക്കർ തന്നെയാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പണി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങളൊന്നും നടക്കത്തില്ല പാർലമെന്റിൽ എന്നുള്ളതും അതിൽ നിന്നും വ്യക്തമാവുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി വിചാരിക്കുന്ന പല കാര്യങ്ങളും പാർലമെന്റിൽ നടത്താൻ സാധിക്കുമെന്നുള്ളതും അതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാത്തിരിക്കാം എന്തായാലും എന്തായിരിക്കും നടക്കാൻ പോകുന്ന കാര്യങ്ങളെന്നറിയാനായി.